പലപ്പോഴും വൈവിധ്യമാർന്ന ആശയങ്ങൾ നടപ്പാക്കുന്നതിലൂടെ നഷ്ടത്തിൽ പ്രവർത്തിക്കുന്ന പല പൊതുമേഖലാ സ്ഥാപനങ്ങളും വരുമാനം വർദ്ധിപ്പിക്കാറുണ്ട്. ഇതിൽ എടുത്തു പറയേണ്ടതാണ് കെ എസ് ആർ ടി സിയുടെ പേര്. അതിനുള്ള ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് K S R T C പുറത്തിറക്കിയ ട്രാവൽ കാർഡ്. യാത്രകൾ കൂടുതൽ സുഗമമാക്കുന്നതിനും നാണയങ്ങളുമായി ബന്ധപ്പെട്ട ചില്ലറ പ്രശ്നങ്ങളും തർക്കങ്ങളും ഒഴിവാക്കുന്നതിനുമായി K S R T C ആരംഭിച്ച ട്രാവൽ കാർഡ് യാത്രക്കാർ ഏറ്റെടുത്തിരിക്കുകയാണ്. കാർഡ് സംവിധാനം തുടങ്ങി ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഒരു ലക്ഷത്തിലേറെ പേരാണ് ഇത് സ്വന്തമാക്കിയത്. അഞ്ച് ലക്ഷത്തോളം കാർഡുകളാണ് ഉടനെത്തിക്കുക. ഇതിലൂടെ യാത്രയ്ക്കുള്ള മുൻകൂർ പണം കെ എസ് ആർ ടി സിക്ക് ലഭിക്കും. കൂടാതെ കാർഡ് വാങ്ങുന്ന ആൾക്ക് മാത്രമല്ല, അതിൽ ബാലൻസ് ഉള്ളിടത്തോളം ആർക്കും ഇത് ഉപയോഗിക്കാം. എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് വിദ്യാർത്ഥികളും സ്മാർട്ട് ഓൺലൈൻ കാർഡിനായി അപേക്ഷിച്ചിട്ടുണ്ട്. ഇത് ട്രാവൽ കാർഡ് പോലെ സ്മാർട്ട് കാർഡ് രൂപത്തിൽ വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുന്നതിന്റെ അവസാനഘട്ട തയ്യാറെടുപ്പുകളും നടക്കുകയാണ്. അതുപോലെ തന്നെ യാത്രാ ലൊക്കേഷൻ അറിയാൻ സഹായിക്കുന്ന കെ എസ് ആർ ടി സിയുടെ Chalo app ഒരു ലക്ഷത്തി ഇരുപതിനായിരം പേരാണ് ഇതിനകം ഡൗൺലോഡ് ചെയ്തത്. പണം കൈവശമില്ലാത്തപ്പോഴും ട്രാവൽ കാർഡ് ഉപയോഗിച്ച് യാത്ര ചെയ്യാൻ സാധിക്കും. നൂറ് രൂപയാണ് കാർഡിന് ചാർജ്. ഇത് റീചാർജ് ചെയ്ത് വീണ്ടും ഉപയോഗിക്കാം. ഒരു വർഷമാണ് കാർഡിന്റെ കാലാവധി. കുറഞ്ഞത് അൻപത് രൂപയ്ക്കും പരമാവധി മൂവായിരം രൂപയ്ക്കും കാർഡ് ചാർജ് ചെയ്യാൻ സാധിക്കും. ആയിരം രൂപ ചാർജ് ചെയ്താൽ നാൽപ്പത് രൂപയും രണ്ടായിരം രൂപ ചാർജ് ചെയ്താൽ നൂറ് രൂപയും അധികമായി കാർഡിൽ ക്രെഡിറ്റ് ആകും. അങ്ങനെ നോക്കുമ്പോൾ കാർഡ് യാത്രക്കാർക്ക് ലാഭകരമാണ്. അതുപോലെ ഓപ്പൺ ഡബിൾ ഡെക്കർ ബസ്സിൽ തിരുവനന്തപുരം നഗരം ചുറ്റിക്കാണിക്കുന്ന ഇലക്ട്രിക് ബസ് സർവീസും വൻ വിജയകരമായിരിക്കുകയാണ്. യാത്രക്കാരുടെ എണ്ണം കൂടിയതോടെ നൂറ് രൂപ ചാർജ് ഇപ്പോൾ ഇരുന്നൂറ് രൂപയാക്കിയിട്ടുണ്ട്. എന്നിട്ടും ഓൺലൈൻ ബുക്കിങ്ങിന് ഒരു കുറവുമില്ല. കിഴക്കേക്കോട്ട, സെക്രട്ടേറിയറ്റ്, നിയമസഭ, മ്യൂസിയം, ശംഖുമുഖം, ലുലു മോൾ, പത്മനാഭസ്വാമി ക്ഷേത്രം എന്നിവിടങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ബസ് സർവീസ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ജനപ്രിയമായി മാറിയിരിക്കുകയാണ്. ഇരു നിലകളിലുമായി അറുപത്തിയഞ്ച് സീറ്റുകളാണ് ബസ്സിലുള്ളത്. താഴത്തെ നിലയിൽ നൂറ് രൂപ തന്നെയാണ് ഇപ്പോഴും ടിക്കറ്റ് നിരക്ക്. എല്ലാ ദിവസവും വൈകിട്ട് മൂന്ന് മണി മുതൽ രാത്രി പത്ത് മണി വരെ ഓരോ മണിക്കൂർ ഇടവേളകളിലും ഇലക്ട്രിക് ഓപ്പൺ ഡബിൾ ഡെക്കർ സർവീസുകൾ ലഭ്യമാണ്. ഇതിനു പുറമെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളിലേക്ക് K S R T C ആരംഭിച്ച സർവീസുകളും വൻ ഹിറ്റാണ്. ഇതിൽ തന്നെ കെ എസ് ആർ ടി സിയുടെ ഗവി ട്രിപ്പുകൾ വളരെ ജനപ്രിയമായി മാറിയിരിക്കുന്നു. കുറഞ്ഞ കാലത്തിനിടെ അയ്യായിരത്തിലേറെ ട്രിപ്പുകളാണ് ഗവിയിലേക്ക് K S R T C നടത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം, കോഴിക്കോട്, എറണാകുളം മേഖലകളിൽ നിന്ന് എത്തുന്നവരെ പത്തനംതിട്ടയിൽ എത്തിച്ച അടുത്ത ദിവസമാണ് ബസ് ഗവിയിലേക്ക് കൊണ്ടുപോകുന്നത്. ഗവി തുറന്നതോടെ എല്ലാ യൂണിറ്റുകളിൽ നിന്നുമുള്ള ഗവി ട്രിപ്പുകളുടെ വിശദാംശങ്ങളും K S R T C ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബഡ്ജറ്റ് ടൂറിസം രംഗത്ത് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് വൻ വിപ്ലവമാണ് K S R T C സൃഷ്ടിച്ചിരിക്കുന്നത്. ഇത്തരം വൈവിധ്യമാർന്ന ആശയങ്ങളിലൂടെ K S R T C മുന്നോട്ട് പോയാൽ ഏറ്റവും കൂടുതൽ ലാഭം കൊയ്യുന്ന പൊതുമേഖലാ സ്ഥാപനമായി K S R T C നാളെ മാറില്ലെന്ന് പറയാനാവില്ല.